ഒരുപാട് സിനിമകൾ ഇന്നിറങ്ങുന്നുണ്ട്. എന്നാൽ അതിൽ തന്നെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം എന്ന് പറയുന്ന കുറച്ച് സിനിമകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സിനിമകളെന്ന് പറയുമ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് ആദ്യം എത്തിയ 20 സിനിമകളിൽ നിന്നും 10 എണ്ണം സോർട്ട് ഔട്ട് ചെയ്തെടുത്ത് തയ്യാറാക്കിയ ഒരു ലിസ്റ്റാണിത്. നിങ്ങളുടെ ഫേവറേറ്റ് സിനിമ ചിലപ്പെങ്കിൽ ഈ ലിസ്റ്റിൽ കാണണം എന്നില്ല. എന്നാൽ ഒരു നല്ല സിനിമ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ലിസ്റ്റിലെ ആദ്യത്തെ സിനിമയാണ് the Shawshank redemption. IMDbയുടെ ലിസ്റ്റിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള സിനിമയാണിത്. ആൻഡി ഡുഫ്രൈൻ എന്നുള്ള ഒരു ബാങ്കർ തന്റെ ഭാര്യയും ഭാര്യയുടെ കാമുകനെയും കൊന്നു എന്ന പേരിൽ ഷോഷാങ്ക് എന്ന കുപ്രസിദ്ധമായുള്ള ഒരു ജയിലിലെത്തുകയും പിന്നീട് ആ ഒരു ജയിലിൽ വെച്ച് നടക്കുന്ന ഓരോ കാര്യങ്ങളും അയാൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതുമൊക്കെയാണ് സിനിമയുടെ പ്രധാന കഥ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിനിമയാണിത്. മാത്രമല്ല പ്രതീക്ഷ, ഹോപ്പ് ഒരിക്കലും നമ്മൾ കൈവിടരുത് എന്നുള്ള ഒരു മികച്ച മെസ്സേജ് കൂടി നമുക്ക് പറഞ്ഞു തരുന്ന സിനിമ കൂടിയാണ് 1994-ൽ ഇറങ്ങിയ The Shawshank Redemption. Number 2, Dead Poet Society. 1989-ൽ ഇറങ്ങിയ ഒരു എവർ ടൈം ഹോളിവുഡ് ക്ലാസിക്കുകളിലൊന്ന് തന്നെയാണിത്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡിസിപ്ലിനും മറ്റും വലിയ വാല്യൂ നൽകുന്ന വെൽട്ടൺ എന്നുള്ള ഒരു സ്കൂളിലേക്ക് അവിടെ തന്നെ പഠിച്ച് ഗ്രാജുവേറ്റ് ആയ ജോൺ കീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഇംഗ്ലീഷ് ടീച്ചറായി വരുന്നു. എന്നാൽ സാധാരണ ടീച്ചേഴ്സിനെ പോലുള്ള ഒരാളല്ലായിരുന്നു ജോൺ കീറ്റിംഗ്. അദ്ദേഹത്തിന്റെ അൺഓർത്തഡോക്സ് ആയിട്ടുള്ള ടീച്ചിങ് മെത്തേഡ്സ് അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസിനെ പുതിയൊരു രീതിയിൽ കണ്ണ് തുറക്കാൻ സഹായിക്കുന്നു. മറ്റുള്ളവർ ഭാവിയിൽ നമ്മൾ ആരായി തീരണം എന്ന് അടിച്ചേൽപ്പിച്ച കാര്യം അതേപടി നമ്മൾ ചെയ്യുന്നതിന് പകരം നമ്മുടെ പാഷൻ കണ്ടെത്തി അത് ചെയ്ത് സന്തോഷം കണ്ടെത്തുക എന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന ഒരു ബ്യൂട്ടിഫുൾ മൂവിയാണ് ഡെഡ് പോയറ്റ് സൊസൈറ്റി. മാത്രമല്ല പാരൻസ് അവരുടെ കുട്ടികളെ അമിതമായി പ്രഷറൈസ് ചെയ്താൽ സംഭവിക്കുന്ന കോൺസിക്വൻസസും വളരെ ഇമോഷണലായി തന്നെ ഈ ഒരു മൂവിയിൽ അവതരിപ്പിക്കുന്നു. Number 3, Taxi Driver. 1976-ൽ മാർട്ടിൻ സ്കോർസേസിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ടാക്സി ഡ്രൈവർ എന്നുള്ളത്. ഈ മൂവിയെ പറ്റി പറയാൻ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ചുരുക്കം വാക്കുകളിൽ ഇതിന്റെ കഥ വിശദീകരിക്കണമെന്നുണ്ടെങ്കിൽ ലോൺലിനെസ് അല്ലെങ്കിൽ ഒറ്റപ്പെടലിന്റെ വലയിൽ പൂർണ്ണമായും കുരുങ്ങിപ്പോയ ടാക്സി ഡ്രൈവറായി 26 വയസ്സുകാരൻ ട്രാവിസ് ബിക്കലുടെ കഥയാണ് ഈ ഒരു സിനിമയിലൂടെ ചർച്ച ചെയ്യുന്നത്. നല്ല കുടുംബവും നല്ല സുഹൃത്തുക്കളുമെല്ലാം ഉണ്ടായിട്ട് പോലും തങ്ങൾ സാഡാണ്, ഡിപ്രസ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന സിഗ്മ കിഡ്സിനിടയിലും ഇങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട് എന്ന് കാണിച്ചു തരുന്ന സിനിമയാണ് Taxi Driver. Number 4, Prestige. Interstellar, Inception, Tenet പോലുള്ള സിനിമകൾ വളരെയധികം കോംപ്ലക്സ് ആയിരുന്നു. ഈ സിനിമകളെല്ലാം ഇത്രയും കോംപ്ലക്സ് ആയതിനെ തുടർന്ന് ഇതിനെപ്പറ്റി ചർച്ചകൾ വളരെയധികം കൂടാൻ തുടങ്ങി. സോ അത്തരം ചർച്ചകൾക്കിടയിൽ മങ്ങിപ്പോയ ഒരു സിനിമയാണ് പ്രസ്റ്റീജ് എന്ന് വേണമെങ്കിൽ പറയാം. എന്റെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച ക്രിസ്റ്റഫർ നോളൻ ചിത്രമാണ് the prestige.
കൂടുതൽ ആളുകൾ ഈ ഒരു സിനിമ ഇന്നും വീണ്ടും കാണണം. രണ്ട് മജീഷ്യന്മാരുടെ കഥ വളരെ മികച്ച രീതിയിൽ വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് ക്രിസ്റ്റഫർ നോളൻ ഈ ഒരു സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്ന രണ്ട് മജീഷ്യന്മാർ ഒരു പ്രത്യേക കാരണത്താൽ റൈവൽസായി മാറുന്നു. പിന്നീട് ആ റൈവൽറി വലിയ ശത്രുതയിലേക്കും മാറുന്നു. താനാണൊരു ബെറ്റർ മജീഷ്യൻ എന്നുള്ള ആ ഒരു തോട്ട് അവർക്കുള്ളിൽ ആളിക്കത്തുന്നു. ആയതിനാൽ തന്നെ അവനേക്കാളും മികച്ചത് ഞാനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അവർ പല കടും കൈകളും എടുക്കുന്നു. സിനിമയുടെ അവസാനം വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും മെയിൻ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തോന്നാലും മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ് Prestige. Number 5, 500 Days of Summer. ഒറ്റ നോട്ടത്തിൽ ഇതൊരു പ്രണയ സിനിമയാണെങ്കിൽ പോലും സത്യത്തിൽ ഇതൊരു പ്രണയ സിനിമയല്ല, മറിച്ച് ഇത് പ്രണയത്തെ പറ്റിയുള്ള ഒരു സിനിമയാണ്. ടോം ഹാൻസൺ എന്ന ഗ്രീറ്റിംഗ് കാർഡ്സ് എഴുതുന്ന ഒരാൾ പെട്ടെന്ന് സമ്മർ എന്നുള്ള ഒരു പെൺകുട്ടിയെ കാണുകയും പിന്നീട് 500 ദിവസം സമ്മറിനൊപ്പമുള്ള അവന്റെ ജീവിതവുമാണ് ഈ ഒരു സിനിമയിലൂടെ കാണിക്കുന്നത്. ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ടും തമ്മിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവർ തമ്മിൽ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും സമ്മർ എന്ന ഇവൾക്ക് സത്യത്തിൽ ഈ റിലേഷൻഷിപ്സിലൊന്നും യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. താല്പര്യമില്ലെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് അവൾക്കതിൽ വിശ്വാസങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ ടോം ആകട്ടെ തങ്ങളൊരു റിലേഷൻഷിപ്പിലാണെന്ന് പലതവണ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ 500 ദിവസങ്ങളുള്ള ഈ ടോമിന്റെ സമ്മറുമായിട്ടുള്ള ഈ ഒരു ജീവിതം വളരെ മികച്ച രീതിയിലാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. ഈ മൂവിയെ പറ്റി എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എൻഡിങ് വളരെയധികം സാറ്റിസ്ഫൈങ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. Number 6, Forrest Gump. ഈ ഒരു സിനിമയെ പറ്റി കേൾക്കാത്തവർ വളരെയധികം കുറവായിരിക്കും. ടോം ഹാങ്ക്സ് എന്ന നടന്റെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയാണ് ഫോറസ്റ്റ് ഗംപ്. ഒരു ആവറേജ് IQ ഉള്ള ഫോറസ്റ്റ് ഗംപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് തന്റെ ലൈഫ് മറ്റുള്ളവർക്ക് മുന്നിൽ ജീവിച്ച് കാണിക്കുന്നത് എന്ന് കാണിച്ചു തരുന്ന ഒരു ബ്യൂട്ടിഫുൾ മൂവിയാണ് ഫോറസ്റ്റ് ഗംപ്. ധാരാളം പരിമിതികൾ ഉണ്ടായിട്ട് പോലും പല മേഖലകളിലും ഫോറസ്റ്റ് ഗംപ് തന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മികച്ചൊരു സിനിമയാണ് ഫോറസ്റ്റ് ഗംപ് എന്നുള്ളത്. ഞാൻ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും പറയുന്നില്ല, because എന്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഫോറസ്റ്റ് ഗമ്പിനെ പറ്റി മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. നമ്പർ 7. സോറി ഗൈസ്, ഈ സിനിമയുടെ പേര് പറയാൻ സാധിക്കില്ല. കാരണം പേര് പറഞ്ഞാൽ ഞാൻ ഈ ക്ലബിന്റെ നിയമം തെറ്റിക്കുകയായിരിക്കും. No guys, I'm joking. But introduction പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏത് സിനിമയെ പറ്റിയാണ് ഞാൻ പറഞ്ഞതെന്ന്. ഓഫ് കോഴ്സ് ഡേവിഡ് ഫിഞ്ചറുടെ ഐക്കോണിക് ഐറ്റമായിട്ടുള്ള ഫൈറ്റ് ക്ലബ്. നമ്മുടെ എഡ്വാർഡ് നോർട്ടണും ബ്രാഡ് പിറ്റും തകർത്ത് അഭിനയിച്ച ഒരു സിനിമയാണ് ഫൈറ്റ് ക്ലബ് എന്നുള്ളത്. ഇൻസോംനിയ ബാധിച്ച the narrator എന്ന എഡ്വാർഡ് നോർട്ടന്റെ കഥാപാത്രം അറ്റ് സം പോയിന്റിൽ ടൈലർ ഡേർഡൻ എന്ന ബ്രാഡ് പിറ്റിന്റെ കഥാപാത്രത്തെ കണ്ടുമുട്ടുന്നു. മനസ്സിലുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയ്ക്ക് അടി കൂടുമായിരുന്നു. പിന്നീട് ഇത് കാണാൻ കുറേ പേര് വരുന്നു. അങ്ങനെ ഇതൊരു ക്ലബ്ബായി മാറുന്നു. അതാണ് ഫൈറ്റ് ക്ലബ്ബ്. പിന്നീട് ഈ ഫൈറ്റ് ക്ലബ്ബ് വലിയ വലിയ കാര്യങ്ങളെല്ലാം ചെയ്യാൻ ശ്രമിക്കുകയും അതിനിടയിൽ എഡ്വാർഡ് നോർട്ടൺ വലിയൊരു സത്യം തിരിച്ചറിയുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ ഒരു സിനിമയുടെ പ്രധാന കഥ.
ഒരു മസ്റ്റ് വാച്ച് ഹോളിവുഡ് മൂവിയാണ് ഫൈറ്റ് ക്ലബ്ബ് എന്നുള്ളത്. എന്റെ ഏറ്റവും ഫേവറേറ്റ് സിനിമകളിൽ ഒന്ന് തന്നെയാണ് ഫൈറ്റ് ക്ലബ്ബ്. ഡേവിഡ് ഫിഞ്ചറിന്റെ തന്നെ മറ്റൊരു സിനിമയാണ് ലിസ്റ്റിലെ എട്ടാമത്തെ സിനിമ സെവൻ. എന്നെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പീക്ക് ത്രില്ലർ എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലൊരു സംഭവമായിരിക്കും ഈ സെവൻ എന്ന സിനിമ. ഓഫ് കോഴ്സ് ഫൈറ്റ് ക്ലബിനെ പോലെ ഡേവിഡ് ഫിഞ്ചറിന്റെ മറ്റൊരു ഐക്കോണിക് സിനിമ കൂടിയാണ് സെവൻ എന്നുള്ളത്. ബൈബിളിലെ 7 വൻ പാപങ്ങളെ ബന്ധപ്പെടുത്തി കൊല ചെയ്യുന്ന ഒരു സീരിയൽ കില്ലറെ തപ്പിയിറങ്ങുന്ന ഡിറ്റക്റ്റീവ് സോമർസെറ്റിന്റെയും മിൽസിന്റെയും കഥയാണ് ഈ ഒരു സിനിമയിൽ കാണിക്കുന്നത്. ബ്രാഡ് പിറ്റും അതുപോലെ തന്നെ മോർഗൻ ഫ്രീമാനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വളരെ മികച്ചൊരു സിനിമയാണിത്. എല്ലാവരും കണ്ടിരിക്കേണ്ട മറ്റൊരു സിനിമ കൂടിയാണിത്. ഈ ലിസ്റ്റിലെ ഒമ്പതാമത്തെ സിനിമ ഒരു ഹോളിവുഡ് സിനിമയല്ല, മറിച്ച് ഒരു സൗത്ത് കൊറിയൻ സിനിമയാണ്. ഈ സിനിമയുടെ പേരാണ് ഓൾഡ് ബോയ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കിളി പോയ ഫീലായിരുന്നു. എന്താ ഇപ്പം ഞാൻ കണ്ടേ, അങ്ങനത്തെ ഒരു ടൈപ്പ് ചിന്തയായിരുന്നു ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നത്. നമ്മുടെ നായകനെ പെട്ടെന്നൊരു ദിവസം തട്ടിക്കൊണ്ടുപോകുന്നു. എന്തിനാ കൊണ്ടുപോയേ, ആരാ കൊണ്ടുപോയെന്നൊന്നും അറിയില്ല. ശേഷം ഒരു റൂമിൽ പുറം ലോകമൊന്നും കാണിക്കാണ്ട് അയാളെ 15 വർഷം ഇടുകയാണ്. 15 വർഷത്തിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം അയാളെ പുറത്തേക്ക് ഇറക്കി വിടുന്നു. പുറത്തിറങ്ങിയ നമ്മുടെ നായകൻ ആരാണ് തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നും എന്തിനാണ് അവർ തന്നെ തട്ടിക്കൊണ്ടുപോയതെന്നൊക്കെ തപ്പിയിറങ്ങുമ്പോൾ അറിയുന്നത് വളരെ ഡാർക്കായുള്ള കാര്യങ്ങളാണ്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ തന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയാലോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അത്രയും ഡാർക്കായുള്ള കാര്യങ്ങൾ. സിനിമയ്ക്കൊരു ഇംഗ്ലീഷ് റീമേക്കൊക്കെ വന്നിട്ടുണ്ട്. ബട്ട് നിങ്ങൾ സൗത്ത് കൊറിയൻ ഒറിജിനൽ വേർഷൻ തന്നെ കാണുന്നതാണ് നല്ലത്. ലിസ്റ്റിലെ 10ാമത്തെ സിനിമയുടെ പേരാണ് പ്രീ ഡെസ്റ്റിനേഷൻ. എനിക്ക് തോന്നുന്നത് ഈ സിനിമ ഇച്ചിരി അണ്ടർ റേറ്റഡ് ആണെന്നാണ്. അതായത് ഇനിയും ഈ ഒരു മൂവി ഒരുപാട് പേർ കാണാനുണ്ട്. ആൻഡ് ഈ ഒരു മൂവി ഒരുപാട് പേര് ഇനിയും അപ്രീഷിയേറ്റ് ചെയ്യാനുണ്ട്. ഈ ഒരു മൂവിയിൽ വന്നിട്ടുള്ള കൺസെപ്റ്റുകളും കാര്യങ്ങളുമെല്ലാം. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ തലയിലെ കിളിയല്ല കിളിക്കൂടും പാറിപ്പോവും. അമ്മാതിരി കഥയാണ് ഈ ഒരു സിനിമയിലുള്ളത്. ഈ ഒരു സിനിമയുടെ ഹോൾ എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷെ ഭയങ്കര കോപ്പിറൈറ്റിന്റെ ഇഷ്യൂസ് ഉള്ളത് കാരണം റിമൂവ് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. സോ ഇതാണ് എന്റെ ലിസ്റ്റ്. ഈ 20 സിനിമകളിൽ നിന്നും 10 എണ്ണം തിരഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിരുന്നു. എന്തു വന്നാലും ഈ 20 സിനിമകളും ഒന്നിനൊന്ന് മിച്ചം തന്നെയായിരുന്നു. മാത്രമല്ല ചില സിനിമകളെ ഈ വീഡിയോയിൽ തന്നെ ഓണറബിൾ മെൻഷൻസ് ആയിട്ട് ആഡ് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. ബട്ട് വെറും ഓണറബിൾ മെൻഷൻസ് ആയിട്ട് ആഡ് ചെയ്താൽ അത് ആ സിനിമകൾക്കൊരു ഡിസ്റെസ്പെക്റ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ആഡ് ചെയ്യാത്തതാണ്. വേണമെങ്കിൽ ഇതേ വീഡിയോയുടെ ഒരു പാർട്ട് 2 എന്ന് പറഞ്ഞ് ബാക്കിയുള്ള 10 സിനിമകളും നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടി ഒന്ന് ശ്രമിക്കുക. കാരണം എനിക്ക് ഏറ്റവും പ്രചോദനം നൽകുന്നത് നിങ്ങളുടെ കമൻറ്റ്സ് തന്നെയാണ്. വീഡിയോ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയുക, അല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടേതായുള്ള വാല്യുബിൾ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.